Rahul Mamkootathil MLA-ക്കെതിരായ കൂടുതൽ നടപടികൾ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. പരാതിയെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തും. കൂട്ടായ ആലോചന നടത്തി ഉചിതമായ തീരുമാനമെടുക്കും. കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രതിരോധവുമില്ലെന്നും സതീശൻ പറഞ്ഞു.
ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, എത്ര മാതൃകാപരമായിട്ടാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ചെയ്തത്. ഇനി ആ പരാതിയെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. കോൺഗ്രസിനകത്ത് വ്യക്തിപരമായ ആരും ഒരു തീരുമാനം എടുക്കില്ല. ഞങ്ങൾ കൂട്ടായ നേതൃത്വം ആലോചന നടത്തി ഉചിതമായ തീരുമാനം അക്കാര്യത്തിലെടുക്കും. പാർട്ടി എവിടെയാ പ്രതിരോധത്തിലായിരിക്കുന്നത്? പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിലായിട്ടില്ല. പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിലല്ല. പാർട്ടി നടപടിയെടുത്തില്ലായിരുന്നെങ്കിൽ പാർട്ടി പ്രതിരോധത്തിലായനെ, പാർട്ടി ആയനെ ഉറപ്പായിട്ട്. പാർട്ടി നടപടിയെടുത്തപ്പോ പാർട്ടി ഒരു പ്രതിരോധത്തിലുമില്ല. പാർട്ടിയുടെ മീതെ, കോൺഗ്രസ് പാർട്ടിയുടെ മീതെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പാർട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കും.